ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media എന്ന സൂം പ്ലാറ്റ്ഫോമിൽ കൂടെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും വചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും സ്നേഹവന്ദനം. ഇന്നും നമുക്ക് വചനം ശ്രദ്ധിക്കുവാൻ കൂടി വരുവാൻ സഹായിച്ച വലിയവനവനും വീണ്ടും വരുന്നവനുമായ കർത്താവിൻ്റെ നാമത്തിൽ എല്ലാ സഹോദരിമാരും അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ സൂക്ഷിച്ചു കൊള്ളുവാനായി കൊള്ളുവാൻ കൊള്ളുവീൻ ബിവെയർ എന്ന ദൈവകൽപ്പന ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. ഇന്നും അതേ കാര്യം തന്നെ മറ്റു പല കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോ കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ലൂക്കോസ് ഇരുപത്തൊന്നിൻ്റെ മുപ്പത്തിനാല്. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. സൂക്ഷിച്ച് കരുതി ഒരുക്കമുള്ളവരായിരിക്കാം. നാം ദുർമോഹികളാകരുത്, വിഗ്രഹാരാധകരാകരുത്, പരസംഗം ചെയ്യരുത്, കർത്താവിനെ പരീക്ഷിക്കരുത്. ഇങ്ങനെ വിവിധ കാര്യങ്ങൾ ഊന്നി പറഞ്ഞ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നാം സൂക്ഷിക്കേണ്ടതായ കാര്യങ്ങളാണത്. ആകയാൽ താൻ നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. പൂർവ്വപിതാക്കന്മാർക്ക് ഇസ്രയേലിന് സംഭവിച്ച ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ട് നാം അത് അനുവർത്തിച്ച് നിൽക്കുന്നുവെന്ന് തോന്നിയാൽ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ഈ ഭയനിർദ്ദേശം നമ്മൾക്ക് തരുന്നത്. ദൈവമക്കളായ നമുക്ക് വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാകാതിരിപ്പാൻ വളരെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം. നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകയും ചെയ്താലോ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. Beware that you are not consumed by one another. ഇതൊക്കെയും ജഡത്തിൻ്റെ പ്രവൃത്തികളായ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, ക്രോധം, അസൂയ, മദ്യപാനം മുതലായ അനേക കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഗലാത്യർ അഞ്ചിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നവരായി ദൈവമക്കൾ ജീവിക്കണം. അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പാൻ നാം വളരെ സൂക്ഷിക്കേണ്ടതാണ്. എഫേസ്യർ നാലിൻ്റെ ഇരുപത്താറ്. കോപം പാപഹേതുകമാണ്, അത് പിശാചിന് ഇടം കൊടുക്കുന്നതാണ്. വാക്യം ഇരുപത്തേഴ്. നാം സൂക്ഷിക്കേണ്ട അതിപ്രധാനമായ ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നത്. അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. നാം പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടവരാണ് പ്രിയപ്പെട്ടവരെ. എഫേസ്യർ നാലിൻ്റെ മുപ്പത്. നാം ദൈവകൽപ്പന അനുസരിക്കാതെ ലംഘനം ചെയ്യുമ്പോഴൊക്കെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ് ദുഃഖിപ്പിക്കുന്നത്. അത് നമ്മെ വൽ അത് നമ്മെ വീണ്ടെടുത്ത സ്വർഗീയ പിതാവ് ഒരു നാളും ക്ഷമിക്കുകയില്ല. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ ദൈവകൽപ്പന അനുസരിച്ച് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാം. നായ്ക്കളെ സൂക്ഷിപ്പീൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പീൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പീൻ. നാമല്ലോ പരിച്ഛേദനക്കാർ. ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. ഫിലിപ്പിയർ മൂന്നിൻ്റെ രണ്ട് മൂന്ന്. ഇവിടെ നായ്ക്കൾ, ആകാത്ത വേലക്കാർ, ദുരുപദേശക്കാരും കള്ളപ്രവാചകരുമാണ്. അത് നാം നേരത്തെയും ചിന്തിച്ചതാണല്ലോ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് കളങ്കം വരുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്, സൂക്ഷിക്കുക. സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവേൻ, അഥവാ സൂക്ഷിച്ചുകൊള്ളുവേൻ. എബ്രായർ ലേഖനം മൂന്നിൻ്റെ പന്ത്രണ്ട്. ദൈവകൽപ്പന ത്യജിക്കുന്നത് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയമുള്ളതിനാലാണ്. നാം സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യം അവിടെയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ അധർമ്മികളുടെ വഞ്ചനയിൽ കുടുങ്ങി സ്വന്തം സ്ഥിരത വിട്ട് വീണു പോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പതിനേഴ്. ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിപ്പാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനഞ്ച്. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്നു.
ആമേൻ. പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്ന എതിർ ക്രിസ്തു ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ പ്രിയ സഹോദരിമാരെ, നാം വളരെ സൂക്ഷിക്കേണ്ട സൂക്ഷ്മതയോടെ കർത്താവിൽ ചാരി വചനപ്രകാരം ജീവിക്കാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്ന ഓരോരോ കാര്യങ്ങളും സൂക്ഷ്മതയോടെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമ്മുടെ കർത്താവിൻ്റെ യേശുക്രിസ്തുവും പരമരക്ഷിതാവുമായ കർത്താവിൽ ചാരി ഈ ലോക ജീവിതം ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുവാൻ സ്വർഗീയ പിതാവ് നമുക്കേവർക്കും ഇടയാക്കട്ടെ. അവൻ്റെ വലിയ നാമത്തിന് മഹത്വം. ആമേൻ. ഇങ്ങനെ ഒരവസരം തന്ന പാണ്ഡ ആത്മമിത്രത്തിൻ്റെ എല്ലാ അഡ്മിൻസിനും പ്രവർത്തകർക്കും എന്നെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ആമേൻ.